ലിവർപൂളിലെ നിറം മങ്ങിയ പ്രകടനങ്ങളുടെ പേരിൽ മുഹമ്മദ് സലയുടെ യുഗം അവസാനിച്ചു എന്ന് അഹങ്കരിച്ചവർക്കുള്ള കനത്ത പ്രഹരമായിരുന്നു ആഫ്കോണിലെ മുഹമ്മദ് സലയുടെ പ്രകടനം. ആൻഫീൽഡിലെ പുൽമൈതാനങ്ങളിൽ ലക്ഷ്യം തെറ്റിയ ഷോട്ടുകൾക്ക് പകരമായി ആഫ്രിക്കൻ മണ്ണിൽ ഗോളുകൾ കൊണ്ട് തീപ്പൊരി പടർത്തുന്ന ഒരു പോരാളിയെയാണ് നാം കളിക്കളത്തിൽ കണ്ടത്. ക്ലബ്ബ് ഫുട്ബോളിലെ തിരിച്ചടികൾ തന്നെ തളർത്തിയിട്ടില്ലെന്നും തന്റെ ഉള്ളിലെ കനൽ ഇപ്പോഴും ജ്വലിച്ചുകൊണ്ടിരിക്കുകയാണെന്നും മുഹമ്മദ് സല ഓരോ നീക്കത്തിലൂടെയും തെളിയിച്ചുകൊണ്ടിരുന്നു. ഒരു നായകൻ എങ്ങനെയാകണം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു ടൂർണമെന്റിലുടനീളം മുഹമ്മദ് സല. ടീം സമ്മർദ്ദത്തിലായ നിമിഷങ്ങളിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാനും നിർണായകമായ ഗോളുകളിലൂടെയും അസിസ്റ്റുകളിലൂടെയും ഈജിപ്തിനെ വിജയത്തിലേക്ക് നയിക്കാനും മുഹമ്മദ് സലയ്ക്ക് സാധിച്ചു. തോൽവി സമ്മതിക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാളിയുടെ വീറും വാശിയുമാണ് ഓരോ മത്സരത്തിലും മൈതാനത്ത് കാണാൻ സാധിച്ചതും. മുഹമ്മദ് സലയുടെ കാലുകളിൽ പന്തെത്തുമ്പോൾ എതിരാളികളുടെ പ്രതിരോധ നിര ഭയന്നു വിറക്കുന്ന കാഴ്ചയായിരുന്നു മൈതാനത്ത്. വിമർശകർ എപ്പോഴും സലയുടെ കണക്കുകളെക്കുറിച്ചായിരുന്നു സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ കണക്കുകളേക്കാൾ വലിയൊരു സത്യം സലയുടെ നിശ്ചയദാർഢ്യത്തിലുണ്ട്. ലിവർപൂളിലെ മോശം ഫോം ഒരു താൽക്കാലിക തളർച്ച മാത്രമായിരുന്നുവെന്ന് അയാൾ തന്റെ ബൂട്ടുകൊണ്ട് മറുപടി നൽകി. ഓരോ പന്തും വലയിലേക്ക് തൊടുക്കുമ്പോൾ തന്നെ എഴുതി തള്ളിയവർക്ക് നേരെയുള്ള ആക്രോശമായിരുന്നു അത്. ഈജിപ്തിന്റെ വിജയശില്പിയായി മാറിയ സല തന്റെ കിരീടമില്ലാത്ത രാജാവെന്ന പദവി ഒന്നുകൂടി ഉറപ്പിക്കുകയും ചെയ്തു. മുഹമ്മദ് സലയുടെ കംബാക്ക് കേവലം ഒരു കളിക്കാരന്റെ തിരിച്ചുവരവ് മാത്രമല്ല, മറിച്ച് തളരാത്ത പോരാട്ട വീര്യത്തിന്റെ അടയാളം കൂടിയാണ്. ആഫ്രിക്കൻ കപ്പ് ഓഫ് നേഷൻസിലെ ഈ കുതിപ്പ് പ്രീമിയർ ലീഗിലെ വരാനിരിക്കുന്ന മത്സരങ്ങളിലും പ്രതിഫലിക്കുമെന്നത് ഉറപ്പാണ്. തന്റെ ചടുലമായ വേഗതയും കൃത്യമായ ഫിനിഷിംഗും കൊണ്ട് സല വീണ്ടും ലോകത്തെ വിസ്മയിപ്പിക്കുന്നുണ്ട്. രാജാവ് മടങ്ങി വന്നിരിക്കുന്നു, ഇനി എതിരാളികൾ ജാഗ്രത പാലിക്കുക എന്ന സന്ദേശം കൂടി മുഹമ്മദ് സല കളിക്കളത്തിൽ നൽകുന്നുണ്ട്.